സി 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 മുന്നൂറ്റി ഇരുപത്തിയെട്ട് മുതൽ ത്രീ ട്വൻറ്റി എയ്റ്റ് മുതൽ മാലാഖമാരെക്കുറിച്ച് പറയുന്നുണ്ട്. മാലാഖമാരുടെ അസ്തിത്വം ഒരു വിശ്വാസ സത്യം. മാലാഖമാർ എന്ന് വിശുദ്ധ ഗ്രന്ഥം വിളിക്കുന്ന അരൂപികളും അശരീരികളുമായ സൃഷ്ടികൾ ഉണ്ടെന്നത് വിശ്വാസത്തിലെ ഒരു സത്യമാണ്. ത്രീ ട്വൻറ്റി നയൻ മുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത് കോട്ട് ചെയ്തിട്ടുണ്ട്. മാലാഖ എന്നത് അവരുടെ പ്രകൃതിയെയല്ല ധർമ്മത്തെയാണ് ധ്വനിപ്പിക്കുന്നത്. അപ്പോൾ മാലാഖമാരുടെ പ്രകൃതി എന്ന് പറയുന്നത് അവർ അരൂപികളാണ്. ധർമ്മം എന്താണ്? അവരുടെ റോള്, ഡ്യൂട്ടി, അതാണ് മാലാഖ. അപ്പം മാലാഖ എന്നുള്ളത് ഒരു ഡ്യൂട്ടിയാണ്, ഒരു ധർമ്മമാണ്, ഒരു റോളാണ്, ഒരു ഓഫീസാണ്. മാലാഖമാരാരാണ്? മാലാഖമാർ അവരുടെ ഉണ്മയിൽ പൂർണ്ണമായും ദൈവത്തിൻ്റെ സേവകരും സന്ദേശവാഹകരുമാണ്. അപ്പോൾ ഏഞ്ചൽസ് എന്ന് പറയുന്നത് മാലാഖമാർ ദൈവത്തിൻ്റെ സെർവൻസ് ആൻഡ് മെസ്സഞ്ചേഴ്സാണ്, സേവകരും സന്ദേശവാഹകരും.